Hi friends, നമ്മുടെ ചാനൽ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഞായറാഴ്ച കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു ഡേ ഇൻ ലൈഫ് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത് രാവിലെയാണ് ഞാനിതാ എണീച്ച് അങ്ങനെ കുളി കഴിഞ്ഞിട്ടൊന്ന് പുറത്തേക്ക് വന്നതാ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് രാവിലത്തെ ഒരു വ്യൂ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. എന്താണെന്ന് വെച്ചാൽ രാവിലത്തെ കിളികളുടെ സൗണ്ട് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ കേൾക്കുന്നുണ്ടാവില്ലേ, നല്ല രസമാണ് ഇതൊക്കെ കേൾക്കുമ്പോൾ. പിന്നെ ഇന്നൊരു കല്യാണം ഉണ്ട് കേട്ടോ. അപ്പോൾ കല്യാണത്തിന് പോകണം. അവിടുത്തെ കുറച്ച് വീഡിയോസൊക്കെ ഇതിൽ ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ എന്താ ഈ കിളികളുടെ പാട്ടും അതുപോലെ എന്തൊക്കെ ഈ സൗണ്ടൊക്കെ. അപ്പോൾ അതാ നിങ്ങൾ രാവിലത്തെ കിളികളുടെ സൗണ്ടൊക്കെ ഒന്ന് ആസ്വദിച്ചല്ലോ. അങ്ങനെ ഇതാ സമയം എട്ട് മണിയൊക്കെ ആയ സമയത്ത് ഞാൻ എന്താ മക്കളെ എണീപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അവരെ എണീപ്പിച്ച് അവരെ ഇനി പല്ല് തേച്ച് കുളിപ്പിച്ച് അപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ കല്യാണത്തിന് പോകണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ബ്രേക്ക്ഫാസ്റ്റൊക്കെ വെച്ചിട്ട് കല്യാണത്തിന് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതാ ബാക്കി കല്യാണ വിശേഷങ്ങളൊന്ന് ഞാൻ സ്പീഡായിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഞങ്ങൾ താലിക്കെട്ടൊക്കെ കഴിഞ്ഞ ശേഷം ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോന്നു കേട്ടോ. അപ്പോൾ നല്ല വിഭവ സമൃദ്ധമായ ഭക്ഷണമായിരുന്നു. നല്ല ആസ്വദിച്ച് തന്നെ ഭക്ഷണം കഴിച്ചു കേട്ടോ. അപ്പോൾ ഞാനും കണ്ണനും മാത്രമായിരുന്നു കേട്ടോ കല്യാണത്തിന് പോകുന്നുണ്ടായിരുന്നു. അമ്മയും പാറും കൂടി വേറൊരു കല്യാണ വീടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോയിരിക്കുകയായിരുന്നു. അങ്ങനെ ഇതാ ഭക്ഷണം കഴിച്ചത് പുറത്തേക്ക് ഇറങ്ങിയ ശേഷം ഓഡിറ്റോറിയത്തിൻ്റെ പുറത്തുള്ളൊരു വ്യൂ ആണ് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ ഈ ഒരു വ്യൂ. അപ്പോൾ ഇതൊരു മഠമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഞങ്ങൾ പോയ എല്ലാവരും കൂടി എല്ലാ ആൾക്കാരും കൂടി കൂടെ നടന്നിട്ട് വണ്ടി നിന്ന സ്ഥലത്തേക്ക് പോരുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോയത് ട്രാവലറിലായിരുന്നു. അതേ വണ്ടി തന്നെ ഞങ്ങളിതാ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ പോരുന്ന വഴിക്ക് തന്നെ കണ്ണൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ജ്യൂസ് അടിച്ചു തരണം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു മാങ്ങ ഇരിപ്പുണ്ടല്ലോ, അതുകൊണ്ട് ജ്യൂസ് അടിച്ചു കൊടുക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ പറമ്പിൽ തന്നെ ഉണ്ടായ മാങ്ങയാണ് കേട്ടോ, മൂവാണ്ട മാങ്ങയാണ്. നമ്മളിത് ചെനച്ച് കഴിഞ്ഞ് നമ്മൾ മാവിൻ്റെ മുകളിൽ നിന്ന് പറിച്ചിട്ട് പഴുപ്പിക്കാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ. നമുക്കത് അതെന്തായെന്ന് വെച്ചാൽ ഇങ്ങനെ വീണ് കഴിഞ്ഞൊക്കെ അളിഞ്ഞു പോവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് മുന്നേ കൂട്ടി തന്നെ പറിച്ചിട്ട് പഴുക്കാൻ വെച്ചതാണ് കേട്ടോ. അങ്ങനെ ഇതാ തൊലിയൊക്കെ കഴിഞ്ഞ് വൃത്തിയാക്കി എടുക്കാം കേട്ടോ നമുക്കിത്.
അപ്പോൾ അങ്ങനെ ഇതാ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്ത ശേഷം ഈ ഒരു രീതിയിൽ നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിത് മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല മധുരമുള്ള മാങ്ങയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിതാ ജ്യൂസ് അടിച്ചെടുക്കാനല്ലേ വിചാരിച്ചിട്ട് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജ്യൂസിന് കുറച്ച് മധുരമുള്ളത് നല്ലതാണല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുത്ത ശേഷം നമ്മളിതാ ജ്യൂസി രൂപത്തിൽ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളമൊന്നും ചേർക്കാതെ തന്നെ അടിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നി ഇതുകൊണ്ട് കുൽഫി ഉണ്ടാക്കിയെടുക്കാമെന്ന് കേട്ടോ. അങ്ങനെ ഇതാ നാല് ഗ്ലാസ് എടുത്ത ശേഷം അതിലേക്ക് ഇതാ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. പകുതി ഇതാ പുറത്തേക്കൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് കുൽഫി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നാല് ഗ്ലാസ്സിൽ ഒഴിച്ചെടുത്ത ശേഷം അതിൽ ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ. അതിലേക്ക് ഞാൻ എന്താ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് തണുത്ത വെള്ളം പിന്നെ ഐസ് ക്യൂബൊക്കെ ഇട്ടെടുത്ത ശേഷം ഒന്ന് നന്നായിട്ട് മിക്സർ ജാറിൽ അടിച്ചെടുത്തു കേട്ടോ. അപ്പോൾ അതാ ജ്യൂസുമായി. അപ്പോൾ അങ്ങനെ ഇതാ മക്കൾക്ക് ജ്യൂസും കൊടുത്തു. പിന്നെ ഇത് നമ്മൾ കുൽഫി ഉണ്ടാക്കിയെടുക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ വെക്കേഷനൊക്കെ ആവുകൊണ്ട് അവിടേക്ക് അവർക്ക് ഇടയ്ക്കിടയ്ക്ക് നല്ല വിശപ്പാണ് കേട്ടോ. അപ്പോൾ ചോദിക്കുന്ന സമയത്ത് നമുക്കിത് ഇത് എടുത്തു കൊടുക്കാമല്ലോ. അപ്പോൾ അത് നമ്മളങ്ങനെ സ്റ്റിക്കൊക്കെ വെച്ച ശേഷം ഫ്രീസറിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ ഇതാ അതിന് ശേഷം മക്കൾക്ക് ഇതാ ജ്യൂസൊക്കെ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അപ്പോഴേക്ക് ഇതാ നമ്മൾ അമ്മയും മോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി ജ്യൂസൊക്കെ കുടിച്ചു. ഈ ഒരു സമയത്ത് പുറത്ത് നല്ല കാറ്റുണ്ടായിരുന്നു, നല്ല മഴക്കാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു നല്ല പെരുമഴയാവുമെന്ന്. പക്ഷെ വിചാരിച്ച പോലെ ഒന്നും ഉണ്ടായില്ല കേട്ടോ, മഴയൊന്നും ഉണ്ടായില്ല. ആ ഒരു കാട്ടിക്കൂട്ടിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ അറിയുണ്ടാവും കേട്ടോ മഴ വരുന്നുണ്ട് എന്നുള്ളത്. അപ്പം ഞാനിപ്പോൾ ഇത് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് നല്ലൊരു ചീവീടുകളുടെ സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു ഏഴ് മണി സമയത്താട്ടോ റെക്കോർഡ് ചെയ്യണത്. അപ്പോൾ ഇങ്ങനെ പുറത്തിരുന്നിട്ടാണ് ചെയ്യണത്. അപ്പോൾ അതുകൊണ്ടാട്ടോ ഇങ്ങനെ ചീവീടുകളുടെ സൗണ്ട് കേൾക്കണത്. അപ്പോൾ അങ്ങനെ ഇതാ ഞങ്ങൾ കല്യാണം കല്യാണം കഴിഞ്ഞ് വന്ന ക്ഷീണത്തിൽ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ കിടന്നുറങ്ങിയിരുന്നു കേട്ടോ. ഒരു നാല് മണിക്ക് ശേഷം എണീച്ചിട്ട് ചായയൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് കുട്ടികൾ കുറച്ച് നേരം പുറത്തു കൂടെയൊക്കെ കളിച്ചിരുന്നു. അതിന് ശേഷം മേലൊക്കെ കഴുകി നമശിവായ ചൊല്ലി. പിന്നെ ഇതാ ഞങ്ങൾ രാത്രിയത്തെ ഭക്ഷണം കഴിക്കാൻ പോവാം കേട്ടോ. അപ്പോൾ എനിക്ക് അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ ഇതാ ഇന്ന് ഭക്ഷണത്തിന് പയറും കൊണ്ട് തോരനുണ്ടായിരുന്നു, സാമ്പാറുണ്ടായിരുന്നു, പിന്നെ അതാ അച്ചാറുണ്ടായിരുന്നു കേട്ടോ. അച്ചാർ ചെനച്ച മാങ്ങേണ്ടിട്ട അച്ചാറായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂട്ടിയിട്ട് ഞങ്ങൾ നന്നായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചു. അതിന് ശേഷം എന്താ ഞങ്ങളിത് കിടക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.